ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ കളക്ഷൻ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി കളക്ഷൻസ് ആണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ വന്നിരിക്കുന്ന റോമൻ സിൽക്ക് ആട്ടോ. അതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റാ വന്നേക്കണേ. നല്ല രസമാട്ടോ കാണാനായിട്ട്. മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കണം. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ. അതിന്റെ വാഷ് ചെയ്യുമ്പോൾ അങ്ങനെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഒരു മസ്ലിൻ സിൽക്കിന്റെ ഒക്കെ എഫക്റ്റ് കിട്ടും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു അജ്രക്കിന്റെ ദുപ്പട്ട കോമ്പിനേഷൻ വരുന്ന ദുപ്പട്ടയാട്ടോ. റോമൻ സിൽക്കിൽ തന്നെ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇതിന്റെ ലോവർ പോർഷനിൽ നല്ല രസമുള്ളൊരു ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. യോക്കിലാണെങ്കിൽ ഇതാ ഇങ്ങനെയാട്ടോ ഡിസൈൻ വരിക. നല്ല രസമാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വരും. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത സെയിം തന്നെ ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ബ്ലാക്ക് ആയിരുന്നു കൂടുതൽ ഇഷ്ടം. പക്ഷെ എടുക്കുന്ന എല്ലാം ബ്ലാക്ക് ആയതുകൊണ്ടാണ് മാറ്റിയെടുത്തത്. നല്ല രസമാണ്. ഈ രണ്ട് കളർ ഷെയ്ഡേ വന്നിട്ടുള്ളൂ, ബ്ലാക്കും ഡാർക്ക് മെറൂണും. സാധാരണ നമ്മുടെ അജ്രക്കിലൊക്കെ വരുന്ന ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ വരുന്ന കളർ ഇത് രണ്ടും ആണല്ലോ അല്ലേ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആണ്. ഇതിന്റെ ബോട്ടവും സെയിം കളറ് ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് വേറൊരു വെറൈറ്റി മെറ്റീരിയൽ ആണ്. ഇതൊരു ക്രഷ്ഡ് ജോർജറ്റ് മെറ്റീരിയൽ ആയിട്ട് വരിക. ഒരു ഷിമ്മർ ക്രഷ്ഡ് ജോർജറ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ശരിക്കും ഒരു ഗ്ലൈസിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. രസമാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. യോക്കിലാണെങ്കിൽ നല്ല തിക്കായിട്ട് മൾട്ടി കളറിലുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നേക്കും. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരണേ. നല്ല ലെങ്തും വിട്ടും കിട്ടും. ഒരു 49-50 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഈ ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയും കണ്ടോ, സെയിം ആ ക്രഷ്ഡ് ജോർജറ്റിൽ വരണതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ക്രഷ്ഡാന്ന് വെച്ചിട്ട് ഇങ്ങനെ വലിഞ്ഞു പോകുന്നില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഫിറ്റ് ആയിട്ട് തന്നെ ഇരുന്നോളും. അങ്ങനെ വലിഞ്ഞു പോണ ക്രഷ്ഡ് ജോർജറ്റ് ഒന്നുമല്ല. നല്ല രസമുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡായിട്ട് വരിക. ഈ മെറ്റീരിയൽ ശരിക്കും നല്ല റേറ്റ് കൂടിയ റെഡി ടു വെയർ ആയിട്ടൊക്കെ വരുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ഒരു ഇത് കളക്ഷനിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല റേറ്റ് കൂടി വരുന്ന മെറ്റീരിയൽ. 2000-ന് മുകളിലൊക്കെ വരും നമ്മൾ ഇതിന്റെ റെഡി ടു വെയർ ആയിട്ടുള്ളത് വാങ്ങി കഴിയുമ്പോൾ. അത്രയും നല്ല മെറ്റീരിയൽ. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ഈ ഡിസൈൻ ഒക്കെ ആണെങ്കിലും കാണാൻ ഭയങ്കര രസം. നെക്കൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് യോക്കിൽ കവർ ചെയ്ത് നിന്നോളും. നല്ല രസമുള്ള ഡിസൈനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ ചെയ്ത് ഫുൾ അതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ചെറിയുടെ ഒക്കെ ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ലെങ്തും വിട്ടും ഒക്കെ കിട്ടും. നല്ല വണ്ണമുള്ളവർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. ദുപ്പട്ട ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. അങ്ങനെ പറന്ന് അങ്ങനെ ചാടി തെറിച്ച് പോകുന്നില്ല. സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളൂ. നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരണത്. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല മൾട്ടി കളറിലുള്ള ഡിസൈനാ. ഒരു ബ്ലൂമിങ്ങും കൂടി ഉണ്ട് കേട്ടോ ഈ മെറ്റീരിയലിന്. നല്ലൊരു തിളക്കമുള്ള മെറ്റീരിയൽ. അപ്പൊ നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ഇത് മെറ്റീരിയൽ വരുന്ന വിചിത്ര സിൽക്കാ. നല്ല ക്വാളിറ്റി ഉള്ള കൂടിയ വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ ഒരു അജ്രക്കിന്റെ ഡിസൈനാണ് വന്നേക്കണേ. എന്നിട്ട് അതിനകത്തൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുൾ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. സെൽഫായിട്ട് തന്നെ വിചിത്ര സിൽക്കിൽ വന്നേക്കുന്ന ഡിസൈനാണ്. പിന്നെ അതിന്റെ ലോവർ പോർഷനിൽ എന്താ ഇങ്ങനെ നല്ല രസമുള്ള ഒരു അജ്രക്കിന്റെ ഡിസൈനാണ് കൊടുത്തേക്കണേ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സെൽഫായിട്ട് ഇതിനകത്ത് തന്നെയുള്ള ഡിസൈനാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. രസമുള്ള ഒരു വെറൈറ്റി കളക്ഷനാണ്. നമ്മളെപ്പോഴും കാണാത്ത ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വിചിത്ര സിൽക്കിൽ അജ്രക് പ്രിന്റ് വന്ന ദുപ്പട്ടയാണ്. വിചിത്രയിൽ അങ്ങനെ അജ്രക്കിന്റെ കോമ്പിനേഷൻ വന്നിട്ടില്ല. ഇത് വിചിത്രയിൽ അജ്രക് പ്രിന്റ് വന്ന ദുപ്പട്ടയാണ് വരിക. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, രസമുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു ഡിസൈൻ വന്നേക്കണേ. എന്നിട്ട് ഈ അജ്രക്കിന്റെ പാച്ച് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പാച്ച് വർക്ക് അല്ല, സെൽഫായിട്ട് തന്നെ പ്രിന്റാ വന്നേക്കണത്. പിന്നെ അതിനകത്തൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. ലോവർ പോർഷനിലും സെയിം തന്നെ അജ്രക്കിന്റെ ഡിസൈൻ ആട്ടോ കൊടുത്തേക്കണേ. നല്ല രസമാണ് കാണാനായിട്ട്. ലോവർ പോർഷനിലെ ഡിസൈനും നല്ല ലെങ്ത് മുത്തൊക്കെ ഉള്ള മെറ്റീരിയൽ ആണേ. ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. നമ്മളങ്ങനെ എപ്പോഴും കാണാത്തൊരു മോഡലാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാൻ പറ്റും. ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാ. അജ്രക്കിന്റെ പ്രിന്റ് ആട്ടോ വരുന്നത്. രസമുള്ള ദുപ്പട്ടയാട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും വെറൈറ്റി ഒരു കളർ ഷെയ്ഡാണ്. റാണി പിങ്കിന്റെ തന്നെ ഡാർക്കും ലൈറ്റും കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. നല്ല രസമാട്ടോ. യോക്കിലെ ഡിസൈൻ ഒക്കെ ഉണ്ടോ, നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിലാണെങ്കിൽ ഒരു ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല രസമായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ്, ഫ്ലവറിന്റെ ഡിജിറ്റൽ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. രസമുള്ള കളക്ഷൻ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കണ മെറ്റീരിയലുവാ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ലൈറ്റും ഡാർക്കും കൂടെ ആയിട്ട് വരണ കേട്ടോ. രസമുള്ള കളർ ഷെയ്ഡല്ലേ, വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാ വന്നേക്കണത്. യോക്കിലെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല രസം. ഇതും ഒരു ബ്ലൂമിംഗ് ഉള്ള മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു തിളക്കം കൂടെ കയറി വരിക. സൂപ്പർ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലോവർ പോർഷനിലും നല്ല ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും ഇങ്ങനെ ഡാർക്ക് ഷെയ്ഡിലായിരിക്കും വരിക. ഈ ഒരു യോക്കിലെ കോമ്പിനേഷനിലായിരിക്കും കേട്ടോ വരണത്. ദുപ്പട്ടയും എന്താ നല്ല രസമാണ് കാണാനായിട്ട്. എന്താ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന അജ്രക്കിന്റെ ദുപ്പട്ട. ഈ ദുപ്പട്ട നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. ഡബിൾ സൈഡ് യൂസ് ചെയ്യാൻ പറ്റും. ലെങ്ത് ഒക്കെ ഉണ്ട്. നല്ല ദുപ്പട്ടയാട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാ. മൂന്നും വെറൈറ്റി കളക്ഷനാട്ടോ വന്നേക്കണത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട കേട്ടോ. എല്ലാവരും കമന്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.